നമസ്കാരം. വീണ്ടും ഇരുട്ടടി. പാചകവാതക വില കൂട്ടി, ഹോട്ടൽ ഭക്ഷണങ്ങൾക്ക് വില കൂടുമോ? വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. പാചകത്തിന് LPGയെ ആശ്രയിക്കുന്ന റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, കാറ്ററിംഗ് ബിസിനസ്സുകൾ എന്നിവയ്ക്ക് ഉയർന്ന പ്രവർത്തന ചെലവ് നേരിടേണ്ടി വരും എന്ന ഭീതിയിലാണ് വ്യാപാരികൾ. അതുകൊണ്ട് തന്നെ ഹോട്ടൽ ഭക്ഷണങ്ങൾക്ക് വില വർദ്ധിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഗാർഹിക സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിക്കുന്നില്ലെന്നത് കുടുംബ ബജറ്റിനെ സംബന്ധിച്ച് ആശ്വാസമാണ്. മാർച്ച് മാസം മുതൽ ഗാർഹിക സിലിണ്ടറുകളുടെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. വാണിജ്യ LPG വില ഉയരുമ്പോൾ ഇന്ത്യൻ സർക്കാർ ഗാർഹിക പാചകത്തിന് LPG ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നത് തുടരുന്നു. പ്രധാനമന്ത്രി ujjal yojana പോലുള്ള സംരംഭങ്ങളിലൂടെ ഗാർഹിക LPG സിലിണ്ടറുകളിൽ സബ്സിഡി നൽകി കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ശുദ്ധമായ പാചക ഇന്ധനങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വിറക്, മണ്ണെണ്ണ തുടങ്ങിയ പരമ്പരാഗതവും മലിനമാക്കുന്നതുമായ പാചക രീതികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിൽ ഈ പദ്ധതി നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ. Ujjwala Yojana പ്രകാരം വിതരണം ചെയ്യുന്ന പാചകവാതക സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി 2025 വരെ തുടരാനും കേന്ദ്ര സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകൾക്ക് LPG cylinder നൽകാനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് Ujjwala Yojana. ആഗോള ക്രൂഡ് ഓയിൽ വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ LPG നിരക്കിനെ നേരിട്ട് ബാധിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സമീപകാല ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, പ്രത്യേകിച്ച് ലെബനനിലെ ഇസ്രായേലിന്റെ ടാർഗറ്റഡ് റെയ്ഡുകൾ വില അസ്ഥിരതയ്ക്ക് കാരണമായി. കൂടാതെ ലിബിയൻ എണ്ണ വിതരണത്തിന്റെ തിരിച്ചുവരവ് വിപണിയിൽ കൂടുതൽ അനിശ്ചിതത്വം സൃഷ്ടിച്ചു. ഇതുമൂലം രാജ്യത്ത് പാചകവാതക വില വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വാണിജ്യ സിലിണ്ടറുകൾക്കാണ് ഇപ്പോൾ വില കൂട്ടിയിരിക്കുന്നത്. സിലിണ്ടർ ഒന്നിന് 48 രൂപയാണ് ഇപ്പോൾ കൂട്ടിയിരിക്കുന്നത്. ഇതോടെ കൊച്ചിയിലെ പാചകവാതക വില സിലിണ്ടറിന് 1749 രൂപയായി. അതേസമയം LPG ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ ഇത്തവണയും മാറ്റമില്ല. കേരളത്തിൽ നിലവിൽ 14.2 കിലോഗ്രാം സിലിണ്ടറിന് 812 രൂപയാണ് വില. സെപ്റ്റംബറിൽ 39 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. സെപ്റ്റംബറിന് മുമ്പ് ഓഗസ്റ്റിലും വാണിജ്യവാതക സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിരുന്നു. അന്ന് സിലിണ്ടർ ഒന്നിന് 8.50 രൂപയാണ് കൂട്ടിയത്. അതേസമയം ജൂലൈ മാസത്തിൽ വിലയിൽ ഇടിവാണ് രേഖപ്പെടുത്തിയിരുന്നത്. വാണിജ്യ സിലിണ്ടറിന് ഒന്നിന് 30 രൂപയായിരുന്നു അന്ന് കുറഞ്ഞത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.